Malappuram മുണ്ടുപറമ്പിലെ നാലംഗ കുടുംബത്തിന്റെ മരണവാർത്ത കേരളം ഏറെ ഞെട്ടലോടെയാണ് കേട്ടത്. മലപ്പുറത്തെ സ്വകാര്യ പണമിടപാട് സ്ഥാപനമായ സിന്ദൂരം ഫിനാൻസിലെ മാനേജരായ Sabeesh, SBI deputy manager Sheena, ഇവരുടെ മക്കളായ 6 വയസ്സുകാരൻ ഹരിഗോവിന്ദ്, 2.5 വയസ്സുകാരൻ ശ്രീവർദ്ധൻ എന്നിവരെയാണ് കഴിഞ്ഞ ദിവസം രാത്രി മൈത്രി നഗറിലെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. എന്നാൽ ഇവരെ കൂട്ടമരണത്തിലേക്ക് നയിച്ചത് മക്കളുടെ ജനിതക രോഗത്തെക്കുറിച്ചുള്ള മനോവിഷമമാകാമെന്നാണ് പോലീസ് പറയുന്നത്. ഹരിഗോവിന്ദിന് കഴിഞ്ഞ മാസം 6-ന് ഡുഡേഷ്യൻ മസ്കുലാർ ഡിസ്ട്രോഫി എന്ന രോഗം സ്ഥിരീകരിച്ചിരുന്നു. അതായത് പേശികൾ ക്ഷയിച്ച് കുട്ടികളുടെ വൈകല്യത്തിനും തുടർന്ന് മരണത്തിനും കാരണമാകുന്ന രോഗമാണിത്. പിന്നാലെ കഴിഞ്ഞ ആഴ്ച നടത്തിയ പ്രാഥമിക പരിശോധനയിൽ ശ്രീവർദ്ധനും ഇതേ അസുഖത്തിന് സാധ്യതയുണ്ടെന്ന് കണ്ടെത്തി. ഇതോടെ കുടുംബം മാനസിക പ്രയാസത്തിലായിരുന്നുവെന്നും ബന്ധുക്കൾ പറഞ്ഞു. മലപ്പുറം SBI വ്യക്തിഗത ചെറുകിട വായ്പാ വിതരണ കേന്ദ്രം ഡെപ്യൂട്ടി മാനേജറായിരുന്ന ഷീന സ്ഥലമാറ്റം ലഭിച്ചതിനെ തുടർന്ന് കഴിഞ്ഞ ശനിയാഴ്ച കാസർഗോഡ് റീജിയണൽ ഓഫീസിൽ ചുമതലയേറ്റിരുന്നു. ഇന്നലെ മലപ്പുറത്തെ വീട് ഒഴിയാനിരിക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസം വൈകിട്ട് 4-ന് ഇരുവരും ബന്ധുക്കളെയും വിളിച്ചിരുന്നു. എന്നാൽ 8 മണിയോടെ ഇരുവരെയും ഫോണിൽ കിട്ടാതെ വന്നതോടെ ബന്ധുക്കൾ അങ്കലാപ്പിലായി. ഷീനയുടെ സഹോദരൻ കൂടിയായ കണ്ണൂരിലെ അസിസ്റ്റന്റ് പബ്ലിക് പ്രോസിക്യൂട്ടർ സതീഷ് ഇതോടെ മലപ്പുറം പോലീസുമായി ബന്ധപ്പെട്ടു. പോലീസ് എത്തി വീട് ബലമായി തുറന്നപ്പോഴാണ് 4 പേരെയും മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സബീഷിനെയും ഷീനയും തൂങ്ങി മരിച്ച നിലയിലാണ് കണ്ടെത്തിയത്. ഹരിഗോവിന്ദന്റെ മരണം ശ്വാസം മുട്ടിയാണെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ പ്രാഥമിക നിഗമനം. എന്നാൽ ശ്രീവർദ്ധന്റെ മരണം രാസപരിശോധനയ്ക്ക് ശേഷമേ വ്യക്തമാകൂ എന്നാണ് പോലീസ് പറഞ്ഞത്. സംഭവത്തിൽ അസ്വാഭാവിക മരണത്തിന് പോലീസ് കേസെടുക്കുകയും ചെയ്തിട്ടുണ്ട്.